പത്തനംതിട്ട ടൗണിൽ നിന്നും ഒന്നേകാൽ കിലോമീറ്റർ മാത്രം ദൂരത്തിൽ മറൂർ ജംഗ്ഷന് സമീപം ഏഴ് സെന്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുള്ള പുതിയ വീട് വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ sanjusivan. നമ്മൾ ഈ കാണുന്നതാണ് വീട്. പത്തനംതിട്ട ടൗണിൽ നിന്നും പൂങ്കാവ് റോഡിലേക്ക് വരുമ്പോൾ മറൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അൻപത് മീറ്റർ മാത്രം ദൂരത്തിൽ സവർണിക സ്ക്വയറിന് സമീപം നമ്മൾ ഈ കാണുന്ന വീട് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. ഈ വീട് താല്പര്യമുള്ളവർ nine three double eight four six double four five one എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ വിശദമായ വീഡിയോ കാണുവാൻ എസ് ബി സി പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക.